വാശിയേറിയ പ്രചരണത്തിനൊടുവിൽ Nilambur വിധിയെഴുതി. 73%-ലധികം വോട്ടാണ് രേഖപ്പെടുത്തിയത്. 3 നാൾ നീണ്ടു നിൽക്കുന്ന കണക്കുകൂട്ടലുകൾക്കപ്പുറം ഈ മാസം 23-നാണ് വോട്ടെണ്ണൽ.
രാവിലെ മുതൽ ഇടവിട്ട് പെയ്ത മഴയെ അവഗണിച്ചാണ് നിലമ്പൂരുകാർ ബൂത്തിലെത്തിയത്. ആദ്യഘട്ടത്തിൽ മന്ദഗതിയിൽ നടന്ന പോളിംഗ് ഉച്ചയോടെ വേഗത്തിലായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒടുവിലെ കണക്ക് പ്രകാരം 70%-ലധികം സമ്മതിദായകർ വോട്ട് രേഖപ്പെടുത്തി. വിജയപ്രതീക്ഷയിൽ സ്ഥാനാർത്ഥികൾ.
എല്ലാ പഞ്ചായത്തുകളിലും UDFന് ഭൂരിപക്ഷം ലഭിക്കും. മാത്രമല്ല, ഒരു ചരിത്ര ഭൂരിപക്ഷം UDFന് ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കും.
പരമ്പരാഗതമായ ഏതെങ്കിലും മുൻവിധികളെല്ലാം അപ്രസക്തമാക്കുന്ന ഒരു വിധിയെഴുത്തായിരിക്കും ഈ തവണ ഉണ്ടാവുക.
100% ഞാൻ ആദ്യം പറഞ്ഞ 75,000 വോട്ട് എന്നതിൽ നിന്ന് ഞാൻ ഒന്നുകൂടി വ്യത്യസ്തമാക്കി പറയുകയാണ്, വീണ്ടും വർദ്ധിക്കും.
ഞങ്ങൾ നല്ല പ്രതീക്ഷയിലാണ്, ശുഭപ്രതീക്ഷയിലാണ്. ഒരു വലിയ മാറ്റം നിലമ്പൂരിലുണ്ടാകും, അതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
2021-ൽ 75.23% മണ്ഡലത്തിലെ പോളിംഗ്. വോട്ടിംഗിലുണ്ടായ നേരിയ മാറ്റം മുന്നണികൾ കൂട്ടിക്കിഴിക്കും. അവകാശവാദങ്ങളുമായി കളം നിറയും. എന്നാൽ വോട്ടർമാരുടെ മനസ്സ് ആർക്കൊപ്പമെന്നറിയാൻ കാത്തിരിക്കണം. റിപ്പോർട്ടർ, Nilambur.